ഒന്നും രണ്ടുമല്ല, 12 ദിവസമായി കുറച്ച് ജീവനുകൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും പരിശ്രമങ്ങളും നടക്കാൻ തുടങ്ങി. മണ്ണിനടിയിലും പുഴയ്ക്കടിയിലുമായി ശക്തമായ കാറ്റിനെയും മഴയെയും അടിയൊഴുക്കിനെയും അവഗണിച്ച പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് കേരളം മനുഷ്യജീവന് നൽകുന്ന പ്രാധാന്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ കണ്ടത്. ജൂലൈ 16-നാണ് കർണാടകയിലെ അങ്കോളയിൽ അതിദാരുണമായ ഒരു മണ്ണിടിച്ചിൽ നടക്കുന്നത്. ഒരു കുടുംബത്തിലെ 5 പേരുൾപ്പെടെ 10 മൃതദേഹങ്ങളാണ് ദുരന്തമുണ്ടായി 2 ദിവസത്തിനകം മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്തിയത്. ഒരു ചായക്കടയോട് ചേർന്നുള്ള വീട്, ആ വീട്ടിലെ ആളുകൾ ഉൾപ്പെടെ കടയിൽ ചായ കുടിക്കാൻ വന്നവരടക്കം ദുരന്തത്തിന് ഇരയായി. അപകടം നടന്ന മൂന്നാം നാളാണ് അപകടത്തിൽ കോഴിക്കോട് സ്വദേശിയായ ലോറി ഡ്രൈവർ അർജുൻ സഞ്ചരിച്ചിരുന്ന ലോറി അകപ്പെട്ടതായി സംശയം തോന്നിയത്. കർണാടക സർക്കാരിന്റെ അനാസ്ഥയിൽ രക്ഷാപ്രവർത്തന നടപടികൾ അലസിപ്പോയി. എന്നാൽ അപകടത്തിലെ മലയാളി സാന്നിധ്യം തിരിച്ചലിന്റെ ഗതിയെ പാടെ മാറ്റിമറിച്ചു. നമുക്കിടയിലെ ഒരാളുടെ ജീവന് വേണ്ടി നമ്മളിൽ ഓരോരുത്തരും മനസ്സുരുകി പ്രാർത്ഥിച്ചു. കർണാടക സർക്കാരിനെ നോക്കുകുത്തിയാക്കി കേരളം മുന്നിട്ടിറങ്ങി വഴിവെട്ടിയപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് നാടാകെ ഒരുമിച്ചു. നാണക്കേട് മറയ്ക്കാനെന്നോണം രക്ഷാപ്രവർത്തനത്തിനെത്തിയ ഓരോ മലയാളികളുടെയും മെക്കിട്ട് കയറിയ കർണാടക പോലീസിന്റെ ധാർഷ്ട്യത്തിൽ ഉറ്റവനെ കുറിച്ച് അന്വേഷിച്ചെത്തിയ സെന്തിൽ കുമാർ എന്ന തമിഴ്നാട് സ്വദേശിക്ക് നിസ്സഹായനായി നിൽക്കേണ്ടി വന്നു. ഭാര്യ സഹോദരനെ അന്വേഷിച്ചെത്തിയ സെന്തിലിന് ആരോട് ചോദിക്കണം, എവിടെ അന്വേഷിക്കണം എന്നൊന്നും അറിയില്ല. നമ്മുടെ അർജുനെ പോലെ മണ്ണിൽ പെട്ടുപോയ ശരവണനുമുണ്ട് കാത്തിരിക്കുന്ന ഒരു കുടുംബം. 39 വയസ്സുകാരനായ ശരവണൻ ടാങ്കർ ലോറി ഡ്രൈവറാണ്. അർജുനെ പോലെ എപ്പോഴും അതുവഴി പോകുമ്പോൾ ലക്ഷ്മണന്റെ ചായക്കടയിൽ വിശ്രമിക്കാൻ കയറിയതാകണം ശരവണനും. രാവിലെ 7:30-ഓടെയാണ് അന്ന് രാവിലെ ലോറിയുമായി ശരവണൻ എത്തിയത്. ധാർവാഡിൽ ചരക്കിറക്കി മംഗലാപുരത്തെത്തി വീണ്ടും ലോഡ് എടുക്കുവാനുള്ള യാത്രയിലായിരുന്നു ശരവണൻ. 10 മണിയോടെ അപകട വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയതാണ് സെന്തിൽ. ഉടനെ ലോറി ഉടമയെ വിവരമറിയിക്കുകയും അദ്ദേഹം അപകട സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തു. എങ്കിലും ഒരു വിവരവും ഉണ്ടായില്ല. മണ്ണ് മൂടിയ നിലയിലായിരുന്നു ശരവണന്റെ ലോറി കണ്ടെത്തിയത്. ഒരു പാതി ശരീരമുള്ള മൃതദേഹം സ്ഥലത്ത് നിന്ന് ലഭിച്ചുവെങ്കിലും ആരുടേതാണെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് ശരവണന്റെ പ്രായമായ അമ്മ DNA പരിശോധനയ്ക്കായി സ്ഥലത്തെത്തിയിരുന്നു. ഭാര്യയും 6 വയസ്സുകാരൻ മകനും ശരവണന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്.
പരാതി കൊടുക്കാനും അധികൃതർക്ക് പിറകെ ഓടാനും മാത്രമേ അവരെ കൊണ്ടാകൂ. കഴിഞ്ഞ 10 ദിവസമായി ശരവണനെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ദുരന്തമുഖത്ത് അലയുകയാണ് ശരവണന്റെ സഹോദരി ഭർത്താവ്. അർജുനായി അവിടെ എത്തിയ മാധ്യമ പ്രവർത്തകരോട് വിങ്ങലോടെ സെന്തിൽ പറഞ്ഞത് കേരളക്കാരെ പോലെ ചോദിക്കാനാവില്ല സാർ എന്നാണ്. സ്വന്തം നിയമ സംവിധാനത്തിൽ വിശ്വാസം നഷ്ടപ്പെടുന്ന ഏതൊരു പൗരനും നിശബ്ദനാകുന്നത് ഇത്തരത്തിൽ ഇങ്ങനെ ഓടിത്തളരുമ്പോഴാണ്. ഇപ്പോഴാണ് നമ്മളൊക്കെ കേരളത്തിന്റെ വില തിരിച്ചറിയേണ്ടത്.